ശരിക്കും ഇന്നലത്തെ എപ്പിസോഡ് വളരെയധികം ഹൈലൈറ്റ് ആയിട്ടുള്ള എപ്പിസോഡായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് അനീഷിന്റെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നലത്തെ എപ്പിസോഡ് ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ അനീഷ് തൂക്കിയെന്ന് തന്നെ പറയാം. അതായത് ഗെയിമിന്റെ കാര്യത്തിലായാലും കൊടുത്ത ടാസ്കിന്റെ കാര്യത്തിലായാലും അനീഷ് വളരെ കൃത്യമായിട്ടത് ചെയ്യുക മാത്രമല്ല, അതിൽ മുന്നിലെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തു. വീക്ക്ലി ടാസ്കിൽ തന്നെ അനീഷ് രണ്ടാം സ്ഥാനത്തെത്തിയത്, അതായത് 60 ബോളുകളാണ് അനീഷ് എടുത്തത്. ആ 60 ബോളുകൾ എടുത്തുകൊണ്ട് ആര്യന്റെ തൊട്ടു പിന്നിലെത്തിയത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു, അനീഷ് രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് വളരെ കിടിലം കളിയായിരുന്നു അനീഷ് അവിടെ കളിച്ചത്. ആ ബോളുകൾ ഓരോന്ന് ക്യാച്ച് എടുക്കുന്നത് അത് ശരിക്കും പറഞ്ഞാൽ വളരെ എഫേർട്ട് എടുത്ത് ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു അനീഷ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഗെയിമിൽ ഉടനീളം അനീഷിന്റെ പെർഫോമൻസ് വളരെയധികം മികച്ചത് തന്നെയായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് കൊടുത്ത ഒരു മാജിക് ടാസ്ക്, അതിൽ പോലും അനുമോള്, നെവിൻ, അനീഷ്, അതിൽ ശരിക്കും പറഞ്ഞാൽ അനീഷ് മാത്രമാണ് അതിൽ വിൻ ചെയ്തത്. അനുമോളും നെവിനും തോൽക്കുകയാണ് ഉണ്ടായത് ആ മത്സരത്തിൽ പോലും. അങ്ങനെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് അത് അനീഷ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ആ ഗെയിമിൽ അനീഷ് എടുത്ത ആ ഒരു എഫേർട്ട് അത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം തന്നെയായിരുന്നു. കാരണം അനീഷ് ഈ ഒരു തരത്തില് ടോപ്പിൽ വരും, അതായത് രണ്ടാം സ്ഥാനത്ത് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് അവിടെ ഉള്ളവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയായി. ആ ഒരു ചിന്തകളെ എല്ലാം തന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അനീഷ് ആ രണ്ടാം സ്ഥാനം അവിടെ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് അനീഷിന്റെ മിടുക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല.